നീ പോയ ആര്മ്മോനെ അവളെ ഫോട്ടോയെ കാണാ ഭംഗി നേരിട്ട് കാണാനാ പരിപാടി എന്നിട്ടെന്താ ഞാൻ അവളെ കൊണ്ട് ബൈക്കില കറങ്ങി എന്നിട്ട് പോപ്കോൺ ഒക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 കുന്തും നല്ല പിന്നെ പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖം അതൊന്നൊരു സുഖല്ലട്ടാ

എവിടെ എന്താ ഇവിടെ വരാൻ പറഞ്ഞേ ഇവിടുത്തെ ഫുഡ് നല്ല എന്ന് ഞാൻ പറഞ്ഞ വേലുണ്ടല്ലേ കുറച്ച് വിറ്റാൻ വേണ്ടിയ കൂള് ഞാൻ വീട്ടിലെ

പൊറോട്ട വെച്ച് തരാളാടാ നല്ല പൊറോട്ടയും ബീഫ് എന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ കഴിക്ക് കഴിച്ചിട്ടിപ്പോടെ കുറച്ചാരണന്നെ അന്റെ അച്ഛന്റെ പൊറോട്ട കണ്ടോ അച്ഛാ അങ്ങനെ പോലും ആ എപ്പോഴും അങ്ങനെ പെരുമാറാത്ത നീ കഴിഞ്ഞു

ആന്റി അല്ല ഒന്ന് പറഞ്ഞില്ലേ എന്താ മോനെ അറിയാം ശരിക്കും ഞാനൊന്നും ഞാനൊന്നും ചെയ്തില്ലന്നല്ലേ പറഞ്ഞേനോ ആന്റീന്ന് കൊച്ച ആന്റീന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല ഒരു പിച്ചു വെച്ചോട്ട് ജോലി കൊടുക്കുന്നേ ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം പ്ലീസ് പ്ലീസ് മാഡം മാഡം വാ സോറി ഞാൻ അറിയാതെ ചേച്ചി പോയതാ

അല്ലല്ലോ എനിക്ക് ഒന്നും വേണ്ട എനിക്കും ഇല്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴിയുണ്ട് അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം സുമിയുടെ അതൊക്കെ എന്തിനാ ഇതില് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ ഫിഫ്റ്റ് സെപ്റ്റംബർ കോട്ടയം ബാങ്ക് ഫോൺ ഫോൺ ഓ വളരെ പെറ്റി ഇപ്പൊഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാണ് അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ ോട്ടത്തില് ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും അതിലേത് വേണമെന്നും നിനക്ക് തീരുമാനിക്കാം എന്ത് വണ്ട് പൂവ് പാറിപ്പറന്ന് തേൻ കുടിക്ക ഒന്നു കിട്ടീലേ കൊറന്ന ഏറെ ഉറങ്ങിട്ട് കുട്ടിണ്ടാക്കലല്ലേ കൊളുത്തു പോയത് ഇവിടെ മീനുണ്ടെന്നൊരു താര പറഞ്ഞത് മീനിലും ഉറുമ്പുണ്ട് ചൊറിഞ്ഞിട്ട് നമ്മൾ മീൻ കൊണ്ടിട്ട് പിടിക്കേണ്ടി വരും എന്തു പറ്റി എന്തെങ്കിലും മൂടാട്ട് ഒരു മൂടില്ല മൂടില്ലെന്നാ പോ ഞാൻ മറ്റേ കാര്യം അല്ലെങ്കിൽ ആക്കില്ലേ നീ അതുമ്പോൾ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി കൊടുക്കാൻ മതി പറഞ്ഞില്ലെന്നോണ്ടോ വെറുതെ എടുത്താ എനിക്ക് അങ്ങനെ ഇതൊക്കെ സെറ്റാണ് എനിക്കൊന്നും റെഡി ആവണല്ലോ അല്ല എങ്ങനെ സെറ്റാണോന്ന് അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം അപ്പൊ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും ഇറങ്ങണം വന്ന് കൊത്തും ചിലത് എഴുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊടുത്തു അതുകൊണ്ട് ആദ്യം പോയി ഒന്നും ഒരു ചൂണ്ടറിയാം നോക്ക് ബാക്കി ഞാൻ വഴിയെ പറഞ്ഞരാ പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടോ ഇല്ലെങ്കിൽ പോറ്റ പോലെയാവും റി കള്ളപ്പങ്ങി പെട്ടെന്ന് വേണേ ഒന്നും വിചാരിക്കലേ വാവാ വാ വാ വേഗം കേറി